ഹലോ, അജ്ജു ആണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ കുറേ റീലുകളിലും അതുപോലെ തന്നെ വീഡിയോയിലൊക്കെ നമ്മൾ ട്രെൻഡിങ് ആയിട്ട് കണ്ടുകൊണ്ടിരുന്ന ഈ മീൻ ഇങ്ങനെ കയറി വരുന്ന, പുഴയിൽ നിന്നൊക്കെ തോട്ടിലേക്കും തോട്ടിൽ നിന്ന് പുഴയിലേക്കൊക്കെ കയറി വരുന്ന, അതുപോലെ തന്നെ ചാലിലേക്കൊക്കെ പോകുന്ന ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിരുന്നു. അപ്പൊ അതെന്താണ് പ്രതിഭാസം, അതല്ലെങ്കിൽ പണ്ട് കാലങ്ങളിൽ എങ്ങനെയായിരുന്നു ഈ ഏറ്റുമീൻ എന്ന് പറയുന്ന പരിപാടി എന്തായിരുന്നു, അതുപോലെ തന്നെ ആ കൃഷിയിൽ നിന്ന് മീനുകളൊക്കെ കിട്ടിയിരുന്ന കാര്യങ്ങളൊക്കെ ഒരുപാട് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ അതൊക്കെ എങ്ങനെയായിരുന്നു ശരിക്കും ഉണ്ടായിരുന്നത്, അതിന്റെ അനുഭവങ്ങൾ എന്തൊക്കെയാണ്, അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ കൂട്ടത്തിൽ ഉപ്പുണ്ടപ്പോൾ നമുക്ക് ഉപ്പനോട് കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കാം. നമ്മൾ ഈ ഏറ്റുമീൻ ഏറ്റുമീൻ എന്നൊക്കെ പറയില്ലേ, ശരിക്കും എന്താണ് ഈ ഏറ്റുമീൻ എന്ന് പറയുന്നത്?
ഏറ്റുമീൻ എന്ന് പറയുമ്പോൾ പുതുമഴ പെയ്തിട്ട് വള്ളം കയറിയപ്പോൾ അതിൻ്റെ കൂടെ എല്ലാ മീനും കയറി വരും.
ആ ഉം. ആ
ഏത് വള്ളം ഇങ്ങനെ ഇറങ്ങി പോകല്ലേ, അതിൽ മീൻ കീപ്പിട്ട് ഇറങ്ങി പോവുകയാണ്.
ആ അതായത് നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വെള്ളം ആ, തോട്ട് ആ തോട്ടിക്കും പുഴയ്ക്കൊക്കെ.
ആ ആ അതന്നെ.
ആ
അതിൽ മീൻ എന്ത് ചെയ്യും, മേലക്ക് ഇങ്ങോട്ട് കയറി വരിക ചെയ്യുക.
ആ അതായത് തോട്ടിലുള്ള മീൻ ആ വെള്ളത്തിൽ കൂടി മേലേക്ക് കയറും.
മേൽ ആ വള്ളത്തിൽ കൂടെ മേലക്ക് കയറുക, അതിനാണ് ഏറ്റുമീൻ എന്ന് പറയുന്നത്.
ആ ആ ഇത് ആ
അതിലെന്ത് ചെയ്യാം, പിന്നെന്ന് വെട്ട വെട്ടി പിടിച്ചാണെങ്കിൽ ഫുള്ള് കിട്ടും.
ഉം.
മുന്നിന്ന് വെട്ടിയ
പിന്നെ ഇത് വെട്ടാന്ന് പറയുമ്പോ നമ്മൾ തോട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ ആ
ആ അതിനെ മീനിൻ്റെ പിന്നാലെ പോയിട്ട് വെട്ടുകയാണെങ്കിൽ കിട്ടും.
ആ ആ
അതല്ല മുന്നിന്ന് വെട്ടിയാലോ മറ്റുള്ളവരൊക്കെ ചിന്നിപ്പോവും, തിരിച്ച് വഴിക്കാൻ ഇറങ്ങിപ്പോവും.
ആ ആ തിരിച്ചാ പുഴയ്ക്ക് തന്നെ ഇറങ്ങി പോകും. ആ
അങ്ങനെ പഴയ കാലത്ത് കാര്യമായിട്ട് മുയ്യ എന്ന് പറഞ്ഞിട്ടൊരു മീൻ, അല്ല മുയ്യ അല്ല കണ്ണൻ എന്ന് പറഞ്ഞിട്ട് രാഗി എന്ന് പറയും ചില ആൾക്കാർ.
ആ ആ ഉം.
പിന്നെ വേറെ എന്തൊക്കെ പേര് പറയും, കണ്ണൻ എന്നാ നമ്മളെ നാട്ടിൽ പറയാം.
ആ ഉം ഉം ഉം.
ആ സാധനം കണ്ടമാനം ഉണ്ടായിരുന്നു.
ആ
അതൊരു മീനടി ചാടിയ ഈ പെരട അത്രയൊക്കെ ഉയരത്തിൽ ചാടും വള്ളത്തിൻ്റെ പേരിട്ട്.
ഉം. അത്രക്ക് ഉയർന്ന് ആ ആ ആ ആ ആ ചാടും.
അല്ല ഉണ്ടായിരുന്നു വള്ളത്തിൽ നിന്ന് ചാടുന്നത്.
ആ
അതിൽ പിന്നെ ഒരാൾ പിടിച്ചാൽ ഒതുങ്ങൂല, അത്രക്കും ശക്തിയാണ് അവർക്ക് വള്ളത്തിൽ നിന്ന് ചാടുമ്പോൾ.
ആ ആ ആ ആ ആ ആ
എന്നാൽ പിന്നെ എങ്ങനെയാണെന്ന് അറിയാം, വലയോ മുണ്ടോ എന്തെങ്കിലുമൊക്കെ ഇട്ടുകാണ്ട് പിടിച്ചാണ്, അതിൽ തച്ചിട്ടോ വെട്ടിയിട്ടൊക്കെ പിടിച്ചാണ്.
ഉം
അന്ന് കൊയ്യണ കണ്ടത്തിൽ ഇഷ്ടംപോലെ ഉണ്ടാവും ഈ സാധനം.
ഉം ആ
അന്ന് കുളങ്ങൾ അധികമുള്ള കാലമാണ്, കുളം തോടും കുളവും ഉള്ള സമയമാണ്.
ആ കുളം കുളം ഉം
അപ്പോൾ എന്താണെന്നറിയാം, ഈ കുളം ഈ വള്ളത്തിൽ കൃഷിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കണതാണ്.
ഉം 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 ഉം.
അപ്പോൾ ഏത് കുളത്തിലും ഈ മീൻ ഇഷ്ടം പോലെ ഉണ്ടാവും.
ആ
പിന്നീട് അതെന്തായി, ഈ വയലിൽ കൂടെ മരുന്നടിക്കാൻ വേണ്ടി കീടനാശിനി വന്നു.
ആ ആ
കീടനാശിനി വന്നപ്പോൾ അതിൽ ഈ വിഷം തട്ടിയിട്ട് കുറേ നഷ്ടപ്പെട്ടു പോയി മീനുകൾ.
ആ മീനുകൾ കുളത്തിലുള്ള തോട്ടിലുള്ള.
ആ അതെ.
ആ
അതുപോലെ ഇതിൻ്റെ അരികിനെ തോടുണ്ടായിരുന്നു നമ്മുടെ വീടിൻ്റെ അരികിനെ.
ഉം. ആ
അപ്പോൾ അത് ഇങ്ങോട്ട് വെള്ളം കൊണ്ടുവരാൻ വേണ്ടിയിട്ടായിരുന്നു, കുറേ മേലെന്നാണ്.
ആ ആ ഉം
ഏത് കാലം വൃശ്ചികമാസം പറഞ്ഞാൽ മീൻ കോമ്പല കോമ്പലായിട്ടാണ് വരിക മീക്കളൊക്കെ.
ഉം. ആ
അതിലൊരു കുരുത്തി, ഇങ്ങനെ കുരുത്തി പറഞ്ഞ സാധനമുണ്ട്, ചൂലുകൊണ്ട് മറ്റേ ഈർക്കിളിയും കൊണ്ട് ഉണ്ടാക്കണേ.
ആ ആ ആ ഒരു ഉരുണ്ടിട്ട്.
അത് മൂട് മൂട് ഇങ്ങനെ കൂർത്തിട്ടാണ്.
ആ ആ
അത് കുണ്ടുള്ള ഭാഗത്ത് വെച്ച് കൊടുത്താൽ അതിലേക്ക് ചാടും.
ആ
ഇഷ്ടംപോലെ മീൻ അത് നിറഞ്ഞിട്ടുണ്ടാവും, ചെറുതും വലുതും ഒക്കെ.
ആ അത് ശരി.
അങ്ങനെ പഴയ കാലത്ത് അത് ഏറ്റവും തണുപ്പുള്ള സമയത്താണ്, വൃശ്ചിക മാസത്തിലാണ് ഇറങ്ങി ഇറങ്ങി വരിക.
ആ ഈ വൃശ്ചികമാസം, അതായത് ഇപ്പൊ ഈ ഏറ്റുമീൻ കയറുന്ന സമയം എന്ന് പറയുന്നത് ഏത് മാസമാണ്?
അതോ പുതുമഴക്കാണ്.
ആ പുതുമഴ എന്ന് പറയുമ്പോൾ ഏകദേശം ഏത് മാസ ടൈമൊക്കെ? malayalam മാസം ആ.
അത് malayalam കർക്കട വിതനം കർക്കിടത്തിൽ വരും.
മിഥുനം കർക്കിടകം, അതായത് നമ്മളെ ജൂണില് മഴ പെയ്ത് തുടങ്ങുന്ന സമയം.
ആ പെയ്ത് തുടങ്ങുന്ന സമയത്ത്.
ആ, മഴ പെയ്ത് തുടങ്ങുന്ന സമയം. പി- ആ.
പിന്നെ പിന്നെ അത് കഴിഞ്ഞാൽ ഓല് പാറ്റി കഴിഞ്ഞാൽ പിന്നെ ഓല അതിൽ ചിന്തി ചേർന്ന് പോകും, കയറി വരില്ല.
ആ ആ ആ ആ ഉം.
ഇറങ്ങി വരും ഈ തണുപ്പുള്ള സമയത്ത്. ഏറ്റവും തണുപ്പുള്ള ഒരു സമയം ഉണ്ടായിരുന്നു.
ആ, ഏ, ഡിസംബർ ആ സമയത്താ.
ആ ആ അതിൽ ആ അപ്പോൾ ആ തണുപ്പിന് മുതുവിൻ്റെ എല്ല് കടഞ്ഞിട്ടേ കീപ്പിട്ട് ഇറങ്ങി ഇങ്ങനെ വരും.
ആ, അതായത് വലുതായിട്ട്. ആ ആ ആ
ആ വരുന്ന സമയത്ത് നമ്മൾ കുരുത്തിയോ എന്താ വല എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ മീൻ കിട്ടും.
മീൻ കിട്ടും.
ആ ഇപ്പോഴത്തെ മാതിരി ഒരു മീൻ എവിടെയെങ്കിലും കാണുകയല്ല. അന്ന് ഇഷ്ടം പോലെ മീനാണ്.
ആ
വയൽ കൂടുതലുണ്ടായിരുന്നു, കുളങ്ങളും വയലും ഉണ്ടായിരുന്നു.
ആ
ഈ വയലുള്ളത് കാരണം മീൻ ഇഷ്ടം പോലെ കിട്ടും. അതുപോലെ കൊയ്യാണെങ്കിൽ ആ കണ്ടത്തിൽ കൂടി ചവിട്ടിങ്ങാണ്ട് പിടിച്ച മീൻ.
ഏ
നെല്ലിങ്ങനെ വീണ് കിടക്കേക്കാരോ, ഇപ്പോഴത്തെ മാതിരി ഇങ്ങനെ നിൽക്കണ നെല്ലല്ല, ഏത് വലിയ ഉയരമുള്ള നെല്ലാണ്, ഹൈറ്റുള്ള നെല്ലാണ്.
ആ ആ നല്ല ഉയരമുള്ള.
ആ
ആ, സാധാ നമ്മുടെ ഇത്ര ഉയരമുള്ള നെല്ലല്ല.
അത്രയൊന്നല്ല, അതിൽക്കൊക്കെ ഒരാൾക്ക് ഉയരം ഉണ്ടാവും ചില വിത്തിന്റെ.
ആ, ഒരാൾക്ക് ഉയരമുള്ളതോ?
ആ ഈയോനെ കൂട്ട് മറ്റേ കൂട്ടുകൊണ്ടെന്നൊക്കെ പറഞ്ഞ കൃഷി ഉണ്ടായിരുന്നു.
ആ ആ ഉം ഉം.
അതൊക്കെ നല്ല ഹൈറ്റ് ഉണ്ടാവും. അന്ന് പെരകൾ മേയണത് വൈക്കോലുകൊണ്ടാണ്.
ആ
ചില നാട്ടിൽ കച്ചി എന്ന് പറയും, ചില നമ്മളെ നാട്ടിലതിന് വൈക്കോലെന്ന് പറയും.
ആ വൈക്കോലോ. ആ
അത് തച്ചിങ്ങാണ്ട് കുടഞ്ഞ് കുടഞ്ഞ് കെട്ടിയിട്ട് അതുകൊണ്ടാണ് പെര മേഞ്ഞിരുന്നത്.
ഉം. ആ ആ ഓടിന് പകരം.
ഇപ്പോഴത്തെ മാതിരി ഓ ഓടില്ല.
ആ ആ
അന്ന് മുളയാണ് കൗക്കോലിനും എല്ലാ സാധനത്തിനും എടുക്കുക വീടിനുള്ള ഉപകരണങ്ങളായിട്ട്.
ഉം ഉം. അത് ശരി. ഈ മറ്റേ കണ്ണെന്ന് പറഞ്ഞ മീന് ഏകദേശം എത്ര വലിപ്പം ഉണ്ടാവും?
ഇത്ര വലിപ്പം ഉണ്ടാവും.
അത്രയൊക്കെ വലിപ്പം ഉണ്ടാവുമോ?
പിന്നെന്താ, നല്ല വണ്ണം ഉണ്ടാവും.
നല്ല രണ്ട് കിലോ മൂന്ന് കിലോനൊക്കെ വരുമോ? ആ ആ ആ വലിപ്പം ഏകദേശം ഇത്രയൊക്കെ വരും അല്ലേ?
തൂക്കം പറയാൻ പറ്റൂല, നമ്മളിങ്ങനെ ആ ആ ആ അതെ, നല്ല വണ്ണം ഉണ്ടാവും.
നല്ല വണ്ണം ഉണ്ടാവും.
അന്ന് തൂക്കത്തിൻ്റെ കണക്കില്ല.
ആ ആ, അന്ന് വലിപ്പം.
അന്ന് മീനടക്കം ഏത് കടൽ മീനടക്കം വാരിയിട്ട് എണ്ണി കൊടുക്കുക ചെയ്യുക.
ആ ആ ആ നമ്മളിങ്ങനെ പൊതി.
ആ അങ്ങനെ എണ്ണി കൊടുക്കുന്ന ഒരു കാലമാണ്.
ആ, അത് ശരി.
അത് എല്ലായിടത്തും ഒന്നും കിട്ടൂല. പഴയ കാലത്ത് ഇങ്ങനെ ഏറ്റി തലമ ഏറ്റിയിട്ടാണ് വരിക.
ആ ആ അപ്പൊ ഈ നെല്ല് പണ്ട് കാലത്ത് നെല്ല് കൊയ്യണ സമയത്തൊക്കെ മറ്റേ പ- ഈ പാടത്തുനിന്നും നെല്ലിന്റെ ഒപ്പം ഒരു മീൻ, നെല്ലിന്റെ ഒപ്പം ഒരു മീൻ എന്നൊക്കെ പറഞ്ഞ് ഇപ്പൊ കുറെ ഗവൺമെന്റിന്റെ പദ്ധതി ഉണ്ടല്ലോ, നെല്ലും മീൻ എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ
അപ്പൊ അത് പണ്ട് എങ്ങനെയായിരുന്നു ഈ നെല്ലിന്റെ ഒപ്പം മീൻ എന്നൊക്കെ പറയണ പരിപാടി?
നെല്ല് നൻ്റെപ്പം എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ വെള്ളമാണ്.
ആ
ഇന്നത്തെ മാതിരി മോട്ടറിനടിച്ചുന്ന വെള്ളമല്ല.
ആ
അന്ന് ഈ കുളങ്ങളും പിന്നെ തോടുമൊക്കെ ഉള്ള സ്ഥലമാണ്.
ആ
അപ്പോൾ ആ ഇന്ന് കയറി വന്നിട്ട് ഈ വെള്ളത്തിൽ മീനുണ്ടാവും. മീൻ നെല്ലും കണ്ടത്തിൽ കന്നിമാസത്തിൽ നെല്ലിൻ്റെ പൂ തിന്നാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ട് അതിലുണ്ടാവും.
ഏതാ ഈ നെല്ലും കണ്ടത്തില്? ആ ആ ഉം. ആ
പിന്നീട് അത് കൊഞ്ചുമ്പോൾ എന്ത് കാട്ടും, ചിലവര് ഇറങ്ങിപ്പോവും, ചിലവര് കുളത്തിൽ തന്നെ കയറി പോവും.
ഉം.
അങ്ങനെ അതിൽ പോകാനും പറ്റാത്ത ആൾക്കാരാണ് ഇപ്പോൾ ഈ ചവിട്ടിയിട്ടും ഇതാക്കിയിട്ടൊക്കെ പിടിച്ച കൊയ്യണ സമയത്ത്.
ആ അപ്പൊ കൊയ്യണ സമയത്ത് വെള്ളം ഇല്ലെങ്കിൽ അപ്പൊ മീനുകൾ ചത്തുപോലും, വെള്ളം ഉണ്ടാവും.
വെള്ളം ഉണ്ടാവും. വെള്ളമില്ലാത്ത കാലം വന്നിട്ടില്ല അന്ന്.
അല്ല, ഇപ്പൊ നമ്മള് ഇപ്പൊ ഈ ആ- ഈ നെല്ല് ഒരു വേനൽക്കാലത്ത് കൊയ്യണതും മഴക്കാലത്ത് കൊയ്യ- രണ്ടായിട്ടുണ്ടല്ലോ.
ആ
അപ്പൊ ഈ വേനൽക്കാലത്ത് കൊയ്യുമ്പോ വ- വെള്ളം ഉണ്ടാവൂലല്ലോ.
വേനൽക്കാലത്തും വെള്ളമുള്ള സ്ഥലമാണെന്ന്.
ആ ആ കാലങ്ങളിൽ നല്ല വെള്ളം ഉണ്ടായിരുന്നു.
ഏ ആ പുഞ്ചെടുക്കാന്ന് പറയണ അതൊക്കെ പഴയ കാലത്തും വേനൽക്കാലത്തും വെള്ളമാണ് അതിൽ.
ആ, അത് ശരി.
ആ എപ്പോഴും വെള്ളം ഉണ്ടായിരുന്നു.
ആ, അപ്പൊ എപ്പോഴും അപ്പൊ വെള്ളം ഉണ്ടായിരുന്നു അവിടെ.
ഇപ്പോഴത്തെ മാതിരി മോട്ടറിൻ്റെ ആവശ്യം വരുന്നില്ല.
ആ ആ അപ്പൊ നമ്മള് വെള്ളം മോട്ടർ അടിച്ച് കയറ്റണ്ട.
അതെന്താണെന്നറിയോ, ഒരു വീടുണ്ടെങ്കിൽ അതിൻ്റെ മുമ്പത്തെ ഒരു കുളം ഉണ്ടാവും.
ആ ആ
അങ്ങനെ ഓരോ ഭാഗത്തും പിന്നെ കൃഷിനെ അനുബന്ധിച്ചിട്ടുള്ള കുളം ഉണ്ടാക്കുക, കുളവും വീടും.
ആ.
അപ്പം അതിന് കുളിച്ചാനും പിന്നെ കുടിക്കാൻ കിണർ അങ്ങനെയൊക്കെ ഉണ്ടാവും.
ഉം.
അപ്പം എന്താണെന്ന് പറയുക, പാടത്തിനും വയലിനോട് അനുബന്ധിച്ചിട്ടാണെങ്കിൽ ചെറിയ കിണർ മതി, ആയം കൂടുതലുണ്ടാവില്ല, അതിൽ വെള്ളം ഇഷ്ടം പോലെ ഉണ്ടാവും.
ആ. അത് ശരി. ഉം, ഉം.
മീനും ഒരു മുറ്റത്ത് കൂടെ ഒക്കെ ഉറവ് ഇങ്ങനെ വലിച്ചു വരുമ്പോൾ മീനൊക്കെ അതിൽ കൂടെ കയറി വരും.
ആ, ആയിക്കൂടെയൊക്കെ കേട് വരും.
ആ ഉറവ് വലിച്ചാന്ന് പറഞ്ഞാൽ വെള്ളം ഇങ്ങനെ വലിച്ചു പോവുക, അത് നിലത്ത് മണ്ണിൽ നിന്ന് പൊന്തിയിട്ട്, അല്ല മഴ പെയ്തിട്ടല്ല, ഉറവ് എന്നാ അതിന് പറയാം.
ആ ആ, മഴ പെയ്ത വെള്ളം. ആ ആ ആ ആ ആ അതായത് ഈ മഴക്കാലത്ത് മഴ വെള്ളത്തിൽ നിന്നിട്ട് പിന്നെ പുറത്തേക്ക് മഴ വെള്ളം തള്ളണേ.
ആ വെള്ളം മേപ്പിട്ട് തള്ളി വരിക, അതിങ്ങനെ വലിച്ച് വരിയായിട്ട് ഇങ്ങനെ പോകും ലൈനായിട്ട്.
ആ ആ ആ. അത് ശരി.
അതിൽക്കൂടിയാണ് ഈ മീനൊക്കെ കയറി വരിക.
മീനൊക്കെ കയറി വരണേ.
അതുപോലെ മഴക്കാലത്ത് കർക്കിടകത്തിൽ എന്ത് കാട്ടും, ഇടി പൊട്ടും.
ഉം. ആ.
ഇടി പൊട്ടുമ്പോൾ കൂനൊക്കെ കിട്ടിയാൽ അന്ന് തലമ കൊട തൊപ്പിക്കൊട എന്ന് പറഞ്ഞിട്ട് സ്ഥാനമുണ്ട്, ഓ ഓലയും കൊണ്ട് കൊടപ്പൻ്റെ ഓലയും കൊണ്ട് ഉണ്ടാക്കണേ.
ഉം. ആ ആ മറ്റേ ഈ കൊടപ്പാനയുണ്ട്. ആ ആ.
അതിൽ കിട്ടിയിട്ട് ആ കൂനൊക്കെ കൊണ്ടുവരിക. കൂനൊക്കെ ഇഷ്ടംപോലെ കിട്ടിയിരുന്നൊരു കാലമാണ്.
കൂനൊക്കെ അല്ലേ, ഒരുപാട് കിട്ടിയിരുന്നു.
പിന്നെന്താ,
അതേപോലെ നമ്മൾ ഈ പാടത്തുനിന്ന് പിന്നെ കിട്ടണ ഏറ്റുമീനൊക്കെ നമുക്ക് തന്നെ എടുക്കാൻ പറ്റുമോ? അതോ പണ്ട് കാലങ്ങളിൽ ഇത് പാടം ഇതൊക്കെ മുതലാളിമാരുടെ ആവുമല്ലോ, പണിക്കാർക്ക് എടുക്കുക.
ഇല്ല നമുക്ക് പണിക്കാർക്ക് എടുക്കാം. ആ മുതലാളിമാർക്കൊന്നും വേണമെന്നില്ല, നമ്മൾ പിന്നെ പണിയെടുക്കുന്നതിൻ്റെ അടിയിൽ നിന്നാണല്ലോ കിട്ടുന്നത്, കൊടുക്കണമെന്നൊന്നുമില്ല, അവർ ചോദിക്കൂല.
ആ മുതലാളിമാർക്ക് കൊടുക്കണം അങ്ങനെയൊന്നുമില്ല. ഇല്ല. ആ ആ, അങ്ങനെയല്ല കാരണം. ആ, ചോദിക്കൊന്നുമില്ല, നമുക്ക് കൊണ്ടുവരാം.
അതെ.
ആ, നെല്ലിൻ്റെ കിട്ടണ മീൻ നമുക്ക് എടുക്കാം.
പിന്നെ
ആ
പിന്നെ ഇപ്പോൾ പഴയ കാലത്ത് മീൻ കൂട്ടൂലായിരുന്നു എൻ്റെ വാപ്പ.
ആ
ഏത് പാടത്തെ മീൻ കൂട്ടൂല, വയലത്തിൽ പച്ചമീൻ എന്ന് പറഞ്ഞാൽ അത് കഴിക്കൂലായിരുന്നു.
ആ. കഴിക്കൂല. ആ ആ
എന്നാൽ നേരെ മറിച്ച് മൂപ്പരെ പിടിച്ചു കൊണ്ടുവരും എല്ലാ പിന്നെ ആ എത്ര ആയുള്ള വെള്ളത്തിലാണെങ്കിലും മുങ്ങിയിട്ട് പിടിച്ചു കൊണ്ടുവരും.
ആ. മുങ്ങിയിട്ട് എങ്ങനെ വെള്ളം പിടിക്ക മീനെ?
മീൻ മുങ്ങിയിട്ട് പിടിക്കുക പറഞ്ഞാൽ തിരയിടുക എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി ഉണ്ട്, തോട്ട പൊട്ടിക്കണേ.
ആ ആ, തോട്ടൊട്ടിക്ക്.
ആ അതിൽ അതിലെല്ലാവരെയും കൂടെ മുങ്ങാൻ സഹായിക്കില്ല.
ആ ആ
ഇവിടെ കുരുത്തിച്ചാല എന്ന് പറഞ്ഞിട്ട് സ്ഥലമുണ്ട്, അവിടെ എന്നും മീൻ പിടിക്കാൻ പോകും.
ആ ആ
മീൻ പിടിക്കാൻ പോയാൽ ഇങ്ങനെ കല്ലുകളാണ്. ഈ ആ ഈ കല്ലിൻ്റെ അടിയിൽ കൂടി പരിചയമില്ലാത്തവനെ സഹായിക്കൂല, മണിക്കൂർ കണക്കിന് എൻ്റെ വാപ്പാക്ക് നിൽക്കാൻ സഹായിക്കും.
ആ, ഉരുണ്ടോ കല്ലുകള്. ആ, വെള്ളത്തിലോ?
ആ ആ ആ എന്നിട്ട് അത് എല്ലാവർക്കും അല്ലാന്ന്, പരിചയമുള്ളവർക്ക് സഹായിക്കും.
മുങ്ങിയിട്ട് വെള്ളത്തിന്റെ അടിയിലോ മണിക്കൂറോ? അപ്പൊ ശ്വാസം കിട്ടൂലേ? ആ ആ ആ
എന്നിട്ട് എന്ത് കാട്ടും, തൊള്ളിയിലും ഉണ്ടാവും മീന്, കജ്ജിലും ഉണ്ടാവും മീൻ, അങ്ങനെ വരിക.
ആ ആ ആ ആ മ- തോട്ടിട്ടിട്ട്.
ഈ വെടി പൊട്ടിച്ചിട്ടാണ്, അല്ലാതെ അല്ലാത്ത രീതിയിലല്ല.
ആ, അത് ശരി.
എന്നിട്ട് പിടിച്ചങ്ങാണ്ട് കരയത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് കൊടുക്കും.
ഉം ഉം.
പരിചയമില്ലാത്തവൻ പോയി അതിന് തിരിച്ചു വരാൻ സഹായിക്കില്ല. ഈ കല്ലിൻ്റെ അടിയിൽ കാല് കൊടുക്കും.
ആ.
അപ്പോൾ കാല് ഒരേ മാതിരി ഇങ്ങനെ മീൻ്റെ വാല് പോലെ കൂട്ടിയിട്ടാണ് പോകുക.
പോവാ അല്ലേ?
ആ അതിൻ്റെ അടിയിൽ പോയാൽ തിരിഞ്ഞു വരാനൊക്കെ സ്ഥലമുണ്ട്.
ആ ആ, പോണത് ഗ്യാപ്പ് കേറുന്ന ഭാഗം ചെറുതാക്കാരം, ഉള്ളിൽ സ്ഥലം ഉണ്ടാവും അങ്ങനെ.
ആ അതെ, ഉള്ളിൽ സ്ഥലമുണ്ട് ഇഷ്ടം പോലെ.
ആ
മീനിനെ സൂചി പോയാൽ കാണും, അങ്ങനത്തെ വെള്ളമാണത്.
ആ, നല്ല ക്ലിയർ ഉള്ള വെള്ളമായിരിക്കും അല്ലേ?
ആ ഇപ്പം നമ്മൾ മറ്റേ വെത്തിച്ചാലെന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ കാണാൻ വരുന്നുണ്ടല്ലോ അവിടെ.
ആ ആ ആ, അവിടെ അല്ലേ?
ആ കാട്ടുമൃഗങ്ങളെ വെടിവെച്ചിരുന്നൊരു കാലമാണത്.
ആ ആ
അന്നിപ്പോൾ ഈ പിന്നെ ഗവൺമെൻറ് ഉത്തരവാദിത്തമൊന്നും ഇറക്കിയിട്ടില്ല.
ആ ആ ആ ആ ആ
വെടി വെച്ച് പിടിക്കുക. അതിൽ മാലാൻ്റെ പിന്നെ പണ്ടം എന്ത് കാട്ടിക്കണു, പിന്നെ കല്ലും മരുന്ന് ഇങ്ങനെ നന്നാക്കണം എൻ്റെ പാപ്പ.
ആ
ഒരു ചങ്ങായി വന്നുകൊണ്ട് വലിച്ചും കൊണ്ടാണ് പോയി.
ആ ആ ആ
മനഞ്ഞിലാണേ, മനഞ്ഞില പറഞ്ഞൊരു മീനുണ്ട്. തല പിന്നെ പാമ്പും വാല് മീനും അങ്ങനെ ആയിട്ടുള്ള മനഞ്ഞിലെന്ന് പറഞ്ഞിട്ട് തൊലി കീച്ച് ചെയ്യുക.
ആ ഉം ആ
ആ പിന്നെ കട്ടിലെന്ന് പറഞ്ഞിട്ടൊരു മീനുണ്ട്.
ഉം
അതിൻ്റെ ഇത്രച്ച വട്ടുണ്ടാവും, ഇതിങ്ങനെ ചതുരത്തിൽ ഇത്രച്ച വട്ടുണ്ടാവും കഷ്ണം.
ഉം ഉം കഷ്ണം. ആ
ഒരു കഷ്ണം കാക്കോച്ചിക്ക് എടുത്താൽ പൊന്തൂല, അത്ര വലിയ മീനുണ്ടാവും.
അങ്ങനത്തെ മീനൊക്കെ ഈ നാട്ടിലൊക്കെ ഉണ്ടായിരുന്നോ?
ഈ നാട്ടിൽ മുമ്പുണ്ടായിരുന്നു.
ആ നമ്മളെ പുഴയിൽ കൂടെ.
ആ ഈ പറഞ്ഞ ആത്രക്കട എത്തിച്ചാലെന്നൊക്കെ പറഞ്ഞ് അന്ന് കീടനാശിനി വന്ന് ചത്തുപോയിട്ടില്ലേ പഴയ കാലത്ത്.
ആ ആ
അങ്ങനെയാണ്.
ആ കീടനാശിനി ഒന്നും അടിക്കാത്തതുകൊണ്ട് എല്ലായിടത്തും മീനുണ്ട്.
ആ എല്ലായിടത്തും മീനുണ്ടായിരുന്നു.
ആ
പിന്നെ ഈ കൃഷിയിൽ കീടനാശിനി വന്നു.
ആ
കീടനാശിനി വന്നപ്പോഴാണ് ഈ മീനും ഒക്കെ നഷ്ടപ്പെട്ടു പോയത്.
ഉം ഉം
പക്ഷികളടക്കം അതിൻ്റെ മീൻ തിന്നിട്ട് ചത്തുപോയിട്ടുണ്ട് ആ കീടനാശിനി അടിച്ച്.
ആ കീടനാശിനി അടിച്ച മീൻ.
അങ്ങനെ ഒരുപാട് കാലങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്.
ആ
മുമ്പ് അങ്ങനെ അല്ല, മുമ്പ് അതൊന്നുമില്ല.
ഉം
മുമ്പുണ്ടെങ്കിൽ എന്താണെന്നറിയോ, ഒടുക എന്ന് പറഞ്ഞിട്ട് സാധനമുണ്ട്, ഒരു മരമാണ്, അത് കണ്ടിട്ടുണ്ടോ?
ആ ആ ഒടുക്ക് ഇല്ല, കണ്ടിട്ടില്ല.
ഒടുക. ആ ഒടുക എന്ന് പറഞ്ഞിട്ടൊരു മരമുണ്ട്.
ഉം
അതിൻ്റെ ഇല എന്ത് കാട്ടുക, നെല്ലിൻ്റെ അടിയിൽ കൂടി ചവിട്ടി പൂത്തുക.
ഉം
നട്ടൊക്കെ നടക്കാനൊക്കെ വഴിയുണ്ടാവും, നെല്ലുമ്മ തട്ടാതെ ചവിട്ടി പൂത്തുക, എന്നാൽ പുഴു വരില്ല.
ആ ഉം നെല്ലിൻ്റെ അടിയിൽ. ആ ആ ആ ആ ആ നെല്ല് കേടാതിരിക്കാനും.
അങ്ങനെയൊക്കെ അന്ന് ചെയ്തിരുന്നത്. ആ പിന്നെ ചായ എന്ന് പറയുന്നതിന് മുറം കൊണ്ട് മിന്നാണ്, മരുന്നടിച്ചല്ല, മുറം കൊണ്ട് മിന്നുക.
ആ കൃഷി. ആ ആ ആ ആ ഉം ഉം
മിന്നിങ്ങാണ്ട് പുഴുവിനൊക്കെ പുഴുവിനെ ചായയൊക്കെ മിന്നാം.
ആ ആ
ചായക്ക് എന്താട്ടും, ചൂടി കെട്ടിയിട്ട് വലിക്കുക, ഒരു കയറ് കെട്ടിയിട്ട് രണ്ടാളപ്പുറപ്പുറം നിന്ന് വലിക്കുക.
ഉം ആ ആ നെല്ലിൻ്റെ മേലെ കൂടി ഇങ്ങനെ വലിക്കും.
ആ അപ്പോൾ ഇപ്പുറത്ത് തീയിട്ടിട്ടുണ്ടാവും, ആ തീയിലൊക്കെ പോയി ചാവും.
ആ ആ ആ ആ ആ അങ്ങനെ പഴയ കാലത്ത് പണികളല്ലേ.
അങ്ങനെയൊക്കെയാണ് പഴയ കാലത്തെ സൂത്രപ്പണികൾ. ആ ഇപ്പോഴത്തെ മാതിരി കീടനാശിനിയൊന്നും അന്ന് വന്നിട്ടില്ല.
ഉം ഉം ഉം. അത് ശരി. അപ്പൊ ഇതാണ് ഏറ്റുമീനെ കുറിച്ചിട്ടും പഴയ കാലത്തുള്ള നെല്ല് കൃഷികൾ, അതുപോലെ തന്നെ മീൻ കിട്ടിയിരുന്നതും പഴയ കാലത്തെ മീനുകളെ കുറിച്ചിട്ടുള്ളൊക്കെ കാര്യങ്ങൾ പറയാനുള്ളത്. അപ്പോൾ ഇതുപോലെ ഒരുപാട് പഴയ കാലത്തുള്ള കാര്യങ്ങളും പഴയ കാലത്തുള്ള കൃഷി രീതികളും പഴയ കാലത്തുള്ള കഥകളൊക്കെ നമ്മൾ ഇനിയും നമ്മുടെ ചാനലിൽ വീഡിയോസ് ആയിട്ട് വരും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള വീഡിയോകളൊക്കെ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. അജു ആണ്, ടാറ്റാ.